ഇവിടെ കഴുത്തിൽ കടി രണ്ടെണ്ണായിരുന്നു.
കരടി പിടിച്ചതാണ്. ഇന്ന് ഉച്ചയ്ക്ക് ഒന്നര മണിയോടുകൂടി ഗോപി എന്ന് പറയുന്ന കൊമ്മഞ്ചേരി കോളനിയിലെ ഗോപി എന്ന് പറയുന്ന ആളെയാണ് കരടി പിടിച്ചത്. രണ്ട് കരടി ഉണ്ടായിരുന്നു. കഴുത്തിന് ഏഹ്, പിടിച്ചിട്ടുണ്ട്, കയ്യിൻ്റെ മസിൽ കടിച്ചു പറിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഡോക്ടർമാർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സുൽത്താൻ ബത്തേരിയിൽ രണ്ട് കരടി ഉണ്ടായിരുന്നു. ചെതലയത്ത് വെച്ചാണ് സംഭവം.
എൺപത്തഞ്ച് തൊള്ളായിരത്തി എൺപത്തെട്ട് എൺപത്തി ഉം.
വലിയ കരടിയാ.
ഉം.
കരടി മാന്തി
പിടിച്ചോ? ഉം. ഇത് പിടിച്ച് മാന്തിയത്. ഉം.
കണ്ടിട്ടുണ്ട്. അങ്ങനെ സമ്മതിക്കില്ല.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.